Hi all, back to my channel. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, ജോലി സ്ഥലത്തുനിന്ന് അവധിയായതുകൊണ്ട് എത്തിയതാണ്. അപ്പം നമുക്കൊരു കുളമുണ്ട്, അത് ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും വറ്റും നല്ലപോലെ. അപ്പം മീൻപിടുത്തക്കാർ ഇറങ്ങുന്ന ഒരു ടൈമും കൂടാണ് ഇപ്പം.
ഈ വരാലിനെയും കൊണ്ട് ഞാൻ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കും.
കുളങ്ങളിലൊക്കെ വെള്ളം വറ്റുമ്പോൾ മീൻ പിടിക്കാൻ എളുപ്പമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ വീട്ടിൽ രാവിലെ വന്നതാണ് കേട്ടോ ഈ ചേട്ടൻ. അപ്പം ഞങ്ങളോട് പെർമിഷൻ മേടിച്ചിട്ട് ചേട്ടൻ കുളത്തിലിറങ്ങി കേട്ടോ. അപ്പോൾ വരാലുണ്ടായിരുന്നു. വരാൽ മാത്രമല്ല, കാരി അതേപോലെ ചെമ്പല്ലി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പോളയുടെ ഇടയിൽ കയറിയിരിക്കുമായിരുന്നു. അപ്പോൾ ചേട്ടനൊക്കെ മീൻ പിടിക്കാൻ അത്ര എക്സ്പേർട്ട് ആയതുകൊണ്ട് അവർക്കതൊരു വശമുണ്ടല്ലോ. അപ്പം ഞാനോർത്തതൊന്ന് വീഡിയോ എടുക്കാം, ഇതൊക്കെ എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ കാണാൻ വലിയ ഇഷ്ടമാണ്, പിന്നെ നിങ്ങൾക്കും കാണാമല്ലോ എന്നൊക്കെ കരുതി എടുത്തതാണ്. അപ്പം ഈ ഒരു പോളയുടെ ഇടയിലാണ് ഇത്രയും വരാൽ കയറിയിരുന്നത് കേട്ടോ. വരാൽ മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ കാരി അതേപോലെയുള്ള മീനൊക്കെ ഉണ്ട്. അതെല്ലാം കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തായാലും അത് ചാവും, കാരണം വെള്ളം ഓൾറെഡി തന്നെ കുളത്തിൽ വറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യോടെ ചേട്ടൻ അതിനെല്ലാം അങ്ങ് പിടിച്ചു. അതിനെ പിടിച്ച ശേഷം ചേട്ടനാണെങ്കിൽ അതിനെ പാടത്തേക്ക് എറിയുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നിച്ച് അതിനെ കൂട്ടിയിട്ട് കൊണ്ടുവരുമെന്ന് വെച്ചിട്ടാണ്. പിന്നെ നമുക്കും കുറച്ച് മീനിനെയൊക്കെ തന്നു. അപ്പോൾ ഇത്രയും മീനിനെയായിരുന്നു പിടിച്ചത്. ഇതിൽ വലിയ വരാലൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അതിലാ വലിയ വരാലിൽ ഒരെണ്ണം നമുക്ക് തന്നു. പിന്നെ ആ കൂട്ടത്തിൽ ചെറിയ കൂട്ടത്തിൽ കിട്ടിയ കാരി അതേപോലുള്ള മീനിനെയൊക്കെ നമുക്ക് തന്നിട്ട് ചേട്ടൻ ബാക്കിയുള്ളതിനെയൊക്കെ അങ്ങ് കൊണ്ടുപോകുമായിരുന്നു. അവരത് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഇങ്ങനെയുള്ള ആറ്റുമീനൊക്കെ അല്ലെങ്കിൽ കടൽ എന്നാ പാടത്തെ മീനൊക്കെ സെയിൽ ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ട് അവർ പറയുന്ന തുകയ്ക്ക് ഇതിനെ വിൽക്കുകയാണ് ചെയ്യുന്നത്. അവർ പറയുന്നതാണ് റേറ്റ്. അപ്പോൾ ചേട്ടൻ്റെ ആ ഒരു കുടം നിറച്ച് വരാൽ തന്നെ ആയിരുന്നു. കാര്യം അതിൻ്റെ കൂട്ടത്തിൽ കാരിയും മറ്റ് മീനിനെ ഇട്ട് കഴിഞ്ഞാൽ അത് ഒത്തിരി ഉണ്ടെങ്കിലേ കച്ചവടം നടക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു വരാൽ ഫുള്ള് ചേട്ടൻ ഒന്നിച്ചാക്കിയിട്ട് അതിനെ കൊണ്ടുപോകുമായിരുന്നു. ബാക്കി ചെറിയ മീനിനെയൊക്കെ നമുക്ക് തന്നു. നമ്മുടെ കുളത്തിൽ നിന്ന് പിടിച്ചായതുകൊണ്ട് നമുക്ക് തരണമല്ലോ. അപ്പോൾ അങ്ങനെ പിടിച്ചതായിരുന്നു. അങ്ങനെ അപ്പോൾ ഒരു അന്ന് എടുത്തേക്കാന്ന് വെച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.